ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതാ കണ്ടോ, ഇവിടെയൊക്കെ കുറേ വെള്ളില. ഈ വെള്ളില ഉപയോഗിച്ചിട്ട് താളി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ പ്രീതാസ് കെ വി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു താളി തയ്യാറാക്കാം. അമ്മ കറുമ്പി മോള് വെളുമ്പി മോളുടെ മോളൊരു സുന്ദരി, ഇങ്ങനെയൊരു കടങ്കഥയുണ്ട് ഈ വെള്ളില താളിക്ക്. പണ്ടുകാലമൊക്കെ സ്ത്രീകൾ തല കഴുകാൻ താളിയായിട്ട് ഉപയോഗിച്ചിരുന്നത് വെള്ളിലയായിരുന്നു. ഇതിൻ്റെ പച്ച ഇല കല്ലിൽ ഉരസി ഒരു പാത്രത്തിലിട്ട് വെക്കും. പിന്നീട് കുളിക്കാൻ നേരെ ഇലയുടെ കൊഴുപ്പ് ഊറ്റിയെടുത്ത് തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണ് പതിവ്. ഇത് തലക്കും കണ്ണിനും നല്ല തണുപ്പ് കിട്ടാനും മുടി നല്ല വളരാനും നല്ലതാണെന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്നൊക്കെ പലവിധ ഷാമ്പു ഉപയോഗിച്ച് തല കഴുകുന്നു, പെട്ടെന്ന് മുടി നരക്കുകയും ചെയ്യുന്നു. പിന്നെ മുടി കറുപ്പിക്കാനുള്ള വെപ്രാളം തന്നെ. അപ്പോൾ നമുക്കിന്ന് പഴയ കാലത്തിലേക്ക് പോകാം. ഇതാ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വെള്ളിലയുണ്ട്. ഇതാ ഇതെല്ലാം കൊമ്പ് നമുക്ക് കുറച്ച് പറിച്ചെടുക്കാം. അപ്പോൾ മുടിയെ സംരക്ഷിക്കാൻ നമുക്ക് നല്ലൊരു താളി ഇവിടെ തയ്യാറാക്കാം. അപ്പോൾ ഇതാ ഇതിൻ്റെ പൂവും ഇലയൊക്കെ നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെ പച്ച ഇലയാണ് എടുക്കേണ്ടത് കേട്ടോ. നല്ല അധികം മൂക്കാത്ത ഇലകൾ എടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇലയൊക്കെ പുഴുവൊക്കെ നോക്കി, ഇതിൽ എട്ടുകാലി പുഴുവൊക്കെ ഉണ്ടാവും, അതൊക്കെ നോക്കി വൃത്തിയാക്കി നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിൻ്റെ പച്ച ഇല ഇതാ ഇതാണ് എടുക്കേണ്ടത്. വെള്ള ഇല മാറ്റി വെക്കണം. ഇനി ഇല കഴുകിയ ശേഷം ഇത് നന്നായി അരച്ചെടുത്തോ അല്ലെങ്കിൽ കല്ലിലിട്ട് ഉരസിയെടുത്തോ ഇതിൻ്റെ കൊഴുപ്പെടുക്കണം. ഞാനിവിടെ മിക്സിയിലാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ അരച്ചെടുക്കുമ്പോൾ ഇതിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. അലക്ക് കല്ലിൽ നിന്ന് ഉരസിയെടുക്കുന്നതാണെങ്കിൽ ഒന്ന് ഇത് കൂട്ടിപ്പിടിച്ച് വെള്ളത്തിൽ മുക്കിയെടുത്ത് ഉരസിയെടുത്താൽ മതി. അപ്പോൾ നല്ല കൊഴുപ്പ് കിട്ടും. അപ്പോൾ അത് ഒരു തോർത്ത് വെച്ച് അരിച്ചെടുത്താൽ മതി. ഇതാ ഇതുപോലത്തെ നല്ല കൊഴുത്ത നല്ല അലോവേര ജെല്ലിൻ്റെ അതേ ഇത് തന്നെ. അപ്പോൾ നമുക്കിത് നല്ലൊരു കട്ടി തുണിയെടുത്തിട്ട്, കോട്ടൺ തുണിയാണ് എടുത്ത് അരിച്ചെടുക്കുക. ഞാനിവിടെ ഒരു തോർത്ത എടുത്തത്. ഇതാ ഇതാ ഇതുപോലെ കൂട്ടിപ്പിടിച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. ഇതുപോലെ അരിച്ചെടുത്തിട്ടില്ലെങ്കിൽ ഇതിൽ ഇലയുടെ ചെറിയ തരി കഷ്ണങ്ങളുണ്ടാവും, അതൊക്കെ മുടിയിലൊക്കെ ഒട്ടിപ്പിടിച്ച് കഴുകിയാലൊന്നും അത് പോയി കിട്ടില്ല. അപ്പോൾ ഇതുപോലെ അരിച്ചെടുക്കുന്നതാണ് നല്ലത്.
ഇന്നത്തെ ഷാമ്പുകൾക്ക് പകരം ഇതുപോലത്തുള്ള പലവിധം താളികൾ നമ്മളെ ഈ പ്രകൃതി തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. ചെമ്പരത്തി ഇല, ചെമ്പരത്തിപ്പൂവ്, പിന്നെ അങ്ങനെ കുറുന്തോട്ടി, കുറുന്തോട്ടി വേരടക്കം ഉരസിയിട്ട് അമ്മയൊക്കെ തേക്കുന്നത് കാണാം. അതുപോലെ പലവിധ ഇലകൾ ഇവിടെ പ്രകൃതി നമുക്ക് തന്നിട്ടുണ്ട്. ആരും അത് ഉപയോഗിക്കില്ല. ഈ താളികളൊക്കെ നിത്യേന ഉപയോഗിച്ചാൽ നമ്മുടെ മുടിക്ക് നല്ല തിളക്കവും നല്ല സോഫ്റ്റുമായി കിട്ടും. പിന്നെ മുടിയിലുള്ള താരയും പിന്നെ ചൊറിഞ്ഞാലെല്ലാം നഖമെല്ലാം തട്ടിയിട്ട് പൊട്ടിയിട്ടുണ്ടാവില്ലേ, ആ മുറിവൊക്കെ മാറിക്കിട്ടും. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കണം, ഒന്ന് തിളപ്പിച്ചെടുക്കുകയേ വേണ്ടൂ. നല്ല കൊഴുപ്പായതുകൊണ്ടൊന്ന് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് വേണം തിളപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ പാത്രത്തിന് അങ്ങനെ ഒട്ടിപ്പിടിക്കും. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഈ താളി നമുക്ക് ഒരാഴ്ച ഉപയോഗിക്കാം. ഞാനിതുപോലെ ഉണ്ടാക്കി വെക്കാറുണ്ട്. എൻ്റെ തലയിൽ ചെറുതായിട്ട് താരൻ വന്നിരുന്നു, അതൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. പിന്നെ കണ്ണിനെല്ലാം നല്ലൊരു കുളിർമ കിട്ടിയ പോലെ ഉണ്ടാവും. ഇതുപോലെ താളി ഉണ്ടാക്കി തേച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ താളി നല്ല തിളച്ച് വന്നിട്ടുണ്ട്, താളി റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അപ്പോൾ നമ്മുടെ വെള്ളിലത്താളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് നമ്മളെ മുടിയിൽ എണ്ണ തേച്ച് പിടിപ്പിക്കണം, അതിന് ശേഷമാണ് ഈ താളി തേക്കേണ്ടത്. ഞാൻ നേരത്തെ എണ്ണ തേച്ച് പിടിപ്പിച്ചിരുന്നു. പിന്നെ ഇതാ ഇതുപോലെ താളി തേച്ച് പിടിപ്പിക്കാം. നല്ല കൊഴുപ്പായതുകൊണ്ട് അങ്ങനെ ഒലിച്ചിറങ്ങുമൊന്നുമില്ല. മുടിക്ക് മുടി നമ്മുടെ തലയോട്ടിക്ക് നല്ല പിടിച്ച് നിൽക്കും. ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. എന്നിട്ട് നല്ല തണുത്ത വെള്ളത്തിൽ തല കുളിച്ചാൽ മതി. അപ്പോൾ വെള്ളിലത്താളി ഉപയോഗിച്ച് നിങ്ങളെല്ലാവരും ഇതുപോലെ താളി ഉണ്ടാക്കി തല കഴുകി നോക്കുക. ഈ താളി നിത്യേന ഉപയോഗിച്ചാൽ നമ്മുടെ അലോവേര ഉപയോഗിച്ചാൽ കിട്ടുന്ന അതേപോലെ മുടിക്ക് നല്ല തിളക്കവും നല്ല സോഫ്റ്റുമായി കിട്ടും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്യുക. എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching.